ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഒരു എന്താ പറയുക, ശംഖുപുഷ്പത്തിൻ്റെ വെള്ളമൊക്കെ തിളപ്പിച്ച് ഐസ് ക്യൂബ് ആക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് അതിന് രണ്ട് ചെറിയ പീസ് എടുത്തിട്ട് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ രാവിലെ ചെടികളിലൂടെ ഒക്കെ നടന്ന് അതൊക്കെ അങ്ങനെ ആസ്വദിച്ച് കുടിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല മഴയായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ചെടികളൊക്കെ കാണാൻ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു മിനിറ്റ് എത്ര എന്താ പറയുക, ഒരു അഞ്ച് മിനിറ്റോ എങ്കിലും ഇതിലൂടെയൊക്കെ നടക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തന്നെയാണല്ലേ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് അതിലൊക്കെ നടന്ന് അങ്ങനെ നമ്മൾ അടുക്കളയിൽ കയറിയിരിക്കുകയാണ്. പക്ഷെ ഇങ്ങനെ നടക്കുമ്പോൾ നല്ല നല്ല കണ്ണിന് കുളിർമയുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പോൾ ഇത് നമ്മളെ കുരുമുളകിൻ്റെ മരമാണ് കേട്ടോ. അപ്പം നാടൻ കുരുമുളകാണ്. അതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറിക്കാണ്. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് നല്ല അടിപൊളി കിളിമീൻ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് നന്നായി മസാല ആക്കി വെക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ എന്താ പറയുക വലിയ ജീരകവും എല്ലാം ഒന്ന് അരച്ച് അതിൻ്റെ ഒക്കെ ഫുൾ നീര് മാത്രം ഒഴിച്ച് കൊടുക്കണുള്ളൂ. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റായിരിക്കും ഈ മീൻ ഒന്ന് പൊരിച്ചെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ. എന്താ പറയുക, നല്ല കളർഫുള്ളായിട്ടൊരു മീനാണല്ലോ നമ്മൾ കിളിമീൻ എന്നൊക്കെ പറയും ഇവിടെ. അങ്ങനെയെല്ലാം ഒന്ന് മസാല ആക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് പൊരിക്കുമ്പോൾ നല്ല മണവും രുചിയും ഉണ്ടാവും. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ മത്തൻ്റെയിലൊക്കെ നന്നായി വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കറി വെക്കുകയെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ പുറത്ത് പോയി മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് വേണം കുറച്ച് നുള്ളി കൊണ്ടുവരാൻ. അങ്ങനെ മീനൊക്കെ ഒന്ന് ശരിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.